വളരെ വ്യക്തമാണ്. ഇ പി ജയരാജനും രാജീവ് ചന്ദ്രശേഖരനും തമ്മിൽ അടുത്ത ബിസിനസ് ബന്ധമാണുള്ളത്. അദ്ദേഹത്തിന്റെ വൈദേഹം എന്ന് പറയുന്ന റിസോർട്ടും മറ്റേ പേര് നിരാമയ എന്ന് പറയുന്ന കമ്പനിയും തമ്മിലാണ് ബന്ധം. വൈദേഹം എന്ന് പറയുന്ന ആ ആയുർവേദ റിസോർട്ട് നേരത്തെ വലിയ വിവാദം ഉണ്ടായ ഒന്നാണ്. ആ റിസോർട്ടിന്റെ ഇപ്പൊ നടത്തിപ്പുകാർ രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനിയുടെ ഒരു സബ്സിഡിയറിയായ കമ്പനിയാണ് നടത്തുന്നത്. ആ സബ്സിഡിയറിയുടെ പേരാണ് നിരാമയ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം പുകഴ്ത്തി പറഞ്ഞത് ചന്ദ്രശേ രാജീവ് ചന്ദ്രശേഖരൻ മികച്ച സ്ഥാനാർത്ഥിയാണ്. പിന്നെ ഒരാളുടെ പേര് മാത്രം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കപ്പെടുന്നുള്ളത് കൊണ്ടാണ് നാല് പേരുടെ പേര്. നാല് മിടുക്കരായ സ്ഥാനാർത്ഥികൾ ആണ് എന്ന് ഇ പി ജയരാജൻ പറഞ്ഞപ്പോൾ നമുക്ക് അതും സംശയിക്കേണ്ടി വരും. ഇതുവരെ മുഖ്യമന്ത്രിയോ പാർട്ടി സെക്രട്ടറിയോ ഇത് ഞങ്ങളുടെ അഭിപ്രായമല്ല എന്ന് പറഞ്ഞിട്ടില്ല.